പോലീസ് പറയുന്നതനുസരിച്ച് നാട്ടുകാരാകെ ഭീതിയിലായി. എല്ലാവരും പുറത്തിറങ്ങാൻ ഭയന്നു. ഒരാളെ കൂടി കൊല്ലാനുണ്ടെന്ന കൊലയാളിയുടെ സന്ദേശം ഭയന്ന് നാട്ടുകാരാരും തന്നെ പുറത്തിറങ്ങാതെ വീടുകളിൽ ഭയന്നിരുന്നു. പകൽ സമയങ്ങളിൽ പോലും പ്രദേശങ്ങളിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. കവലകളും കടകളും കൊലയാളിയെ ഭയന്ന് തുറക്കാറില്ലായിരുന്നു. അത്യാവശ്യത്തിന് പോലും ആരും പുറത്തിറങ്ങാതെ ഭയന്നിരുന്നു. ഉടൻ തന്നെ ഒരു കൊലപാതകം നടക്കുമെന്ന് പോലീസിന്റെ നിഗമനത്തിൽ ഒരു നാട് തന്നെ പേടിച്ച് വിറച്ചിരുന്നു. അപ്പോഴാണ് പോലീസ് സ്റ്റേഷനിൽ ഒരു കോള് വരുന്നത്. കോൺസ്റ്റബിൾ ഫോൺ എടുത്തു. നിങ്ങൾ അന്വേഷിക്കുന്ന കൊലയാളിയെ ഞാൻ കണ്ടിട്ടുണ്ട് സാറേ. കോൺസ്റ്റബിൾ മറുപടി പറഞ്ഞു. ഒരുപാട് പേർ ഇതുപോലെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. നീ കണ്ടിട്ടുണ്ടെങ്കിൽ നേരിട്ട് വന്ന് എസ് ഐ സാറിനോട് പറ. അയാൾ മറുപടി പറഞ്ഞു. സാറേ, ഞാൻ അവിടെ വന്നു പറഞ്ഞാൽ ആരും ഞാൻ പറയുന്നത് വിശ്വസിക്കില്ല. കോൺസ്റ്റബിൾ പറഞ്ഞു. വിശ്വസിക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കാം, നീ വാ. ശരി സാർ എന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സ്റ്റേഷനിലേക്കെത്തിയ അയാളെ കണ്ട് എല്ലാ പോലീസുകാരും നോക്കുന്നുണ്ട്. അപ്പോഴാണ് കോൺസ്റ്റബിൾ അയാളോട് ചോദിക്കുന്നത്, പരമു, നിന്നെ സാധാരണ ഞങ്ങൾ പിടിച്ചോണ്ടല്ലേ വരുന്നത്, നീ ഇങ്ങോട്ടേക്ക് കയറി വന്നോ? പരമു മറുപടി പറഞ്ഞു, സാറേ, എനിക്ക് എസ് ഐ സാറിനെ കാണണം. കോൺസ്റ്റബിൾ ചോദിച്ചു, നീയാണോ പരമു നേരത്തെ വിളിച്ചത്? എസ് ഐ സാർ അകത്തുണ്ട്, നീ ഇവിടെ നിൽക്ക്, എസ് ഐ ഇപ്പോൾ നിന്നെ വിളിക്കും. കോൺസ്റ്റബിൾ അകത്തേക്ക് പോയി എസ് ഐ സാറിനോട് പറഞ്ഞു, സാർ, കള്ളൻ പരമു വന്നിട്ടുണ്ട്, അവന് സാറിനെ കാണണമെന്ന് പറയുന്നു, വിളിക്കട്ടെ? കള്ളൻ പരമുവോ? ഉം, വരാൻ പറ. കോൺസ്റ്റബിൾ പരമുവിനെ എസ് ഐയുടെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. എസ് ഐ പരമുവിനെ നോക്കി പറഞ്ഞു, എന്താ പരമു, നിനക്കെന്തോ പറയാനുണ്ടെന്ന് കേട്ടു, പറ കേൾക്കട്ടെ. പരമു മറുപടി പറഞ്ഞു, സാറേ, നിങ്ങൾ അന്വേഷിക്കുന്ന കൊലയാളിയെ ഞാൻ കണ്ടിട്ടുണ്ട് സാറേ. ഞാൻ അർദ്ധരാത്രി വടക്കേ വിളയിലൊരു മോഷണം കഴിഞ്ഞ് വരുന്ന വഴി ഒരാൾ ചാക്കിലെന്തോ തൂക്കി റെയിൽവേ ട്രാക്കിലൂടെ നടന്നു പോകുന്നത് കണ്ടു. എന്തോ പന്തികേട് തോന്നി ഞാൻ കുറച്ചു സമയം പതുങ്ങി നിന്ന് നോക്കി സാറേ. ചാക്കിലെന്തോ അനങ്ങുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ജീവനുള്ള എന്തോ ആണ് അതിനകത്തെന്ന്. അപ്പോഴാണ് ട്രെയിൻ വന്നത്. ട്രെയിൻ അയാളുടെ മുന്നിലേക്കെത്തിയതും ചാക്കെടുത്തവൻ ട്രെയിനിന് മുന്നിലേക്ക് എടുത്തെറിഞ്ഞു. ട്രെയിൻ തട്ടി ചാക്കിലുള്ളത് ചിന്നിച്ചിതറി. അതുകണ്ട് പേടിച്ച് രണ്ടു ദിവസം എനിക്ക് പനിയായിരുന്നു സാറേ. പിന്നീടാണ് ഞാൻ സംഭവം അറിയുന്നത്. അയാൾ ഒരു തണ്ടും തടിയുമുള്ള ഒരുവനായിരുന്നു. മുഖം മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. കറുത്ത വസ്ത്രം ധരിച്ചിരുന്നു. മുഖം വ്യക്തമായിരുന്നില്ല സാറേ. പരമു പറയുന്നതൊക്കെ കേട്ട് എസ് ഐ ഞെട്ടി നിന്നു. പോലീസുകാരും എസ് ഐയും പരമുവിനെയും കൊണ്ട് അവൻ പറഞ്ഞ സ്ഥലത്തേക്കെത്തി വിവരങ്ങൾ പരിശോധിച്ചു. രണ്ടാമത് കൊല നടന്ന സ്ഥലത്തേക്കാണ് അവർ എത്തിയത്. പരമു എല്ലാം വിശദമായി പറഞ്ഞുകൊടുത്തു. അവന്റെ വാക്കുകൾ കേസിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നതായിരുന്നു. പരമു പറഞ്ഞ വിവരങ്ങൾ അനുസരിച്ച് കൊലയാളിയുടെ രൂപരേഖ തയ്യാറാക്കി. മുഖംമൂടി ധരിച്ചിരുന്നതിനാൽ മുഖം വ്യക്തമായിരുന്നില്ല. എന്നിരുന്നാലും കൊലയാളിയുടെ ഏകദേശ രൂപം തയ്യാറായിരുന്നു. നാട്ടിലാകെ കൊലയാളിയുടെ രൂപരേഖ ഒട്ടിച്ചു. ആരെയെങ്കിലും സംശയാസ്പദമായി കണ്ടാൽ സ്റ്റേഷനിൽ വിവരമറിയിക്കാൻ പറഞ്ഞ് നമ്പർ ഫോട്ടോയ്ക്ക് താഴെ കൊടുത്തിരുന്നു.
അപ്പോഴാണ് വൈകുന്നേരം സ്റ്റേഷനിലേക്ക് തോമസ് മുതലാളി വരുന്നത്. തൻ്റെ മകൻ ബാംഗ്ലൂരിൽ നിന്നും ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞതായിരുന്നു. ഇതുവരെ അവൻ വീട്ടിലേക്ക് എത്തിയില്ല എന്നും പറഞ്ഞ് തോമസ് മുതലാളി എസ് ഐയെ കണ്ട് കാര്യം പറഞ്ഞു. അവസാനമായി താൻ വിളിച്ചത് എപ്പോഴാണ്? എസ് ഐ തോമസിനോട് ചോദിച്ചു. ഉച്ചയ്ക്ക് ഞാൻ വിളിച്ചപ്പോൾ അവൻ എത്താറായി എന്നാ പറഞ്ഞത്. പത്തു മിനിറ്റിനകം വീട്ടിലേക്ക് എത്തുമെന്ന് പറഞ്ഞാ ഫോൺ വെച്ചത്. നേരം വൈകിയിട്ടും അവനെ കാണുന്നില്ല, തോമസ് മുതലാളി ആകെ ഭയന്നുകൊണ്ട് പറഞ്ഞു. ഉടൻ തന്നെ തോമസിന്റെ മകനെ കണ്ടുപിടിക്കാൻ പോലീസുകാരെല്ലാം പരക്കം പായുന്നു. നാട്ടിലാകെ തിരച്ചിൽ ആരംഭിച്ചു. നാട്ടുകാരും പോലീസുകാരും തോമസ് മുതലാളിയുടെ മകനെ കണ്ടുപിടിക്കാൻ ഓരോ മുക്കും മൂലയും പരിശോധിക്കുന്നു. നേരം ഇരുട്ടായി. ഇനി തിരയുന്നത് അപകടമാണെന്ന് മനസ്സിലാക്കി നാട്ടുകാർ കൊലയാളിയെ ഭയന്ന് വീടുകളിലേക്ക് മടങ്ങി. പോലീസുകാർ റെയിൽവേ ട്രാക്കിനുള്ളിൽ കാവൽ നിന്നു. ആ നാട്ടിൽ മൂന്ന് റെയിൽവേ ട്രാക്കുകളാണുള്ളത്. രണ്ടെണ്ണത്തിൽ കൊലയാളി കൊല ചെയ്ത ശരീരങ്ങൾ ലഭിച്ചു. ഇനി മൂന്നാമതുള്ള റെയിൽവേ ട്രാക്കിൽ പോലീസ് അന്വേഷണവും കാവലും നിൽക്കുന്നുണ്ട്. അർദ്ധരാത്രിയായി. പ്രതീക്ഷിച്ചതുപോലെ ആരും തന്നെ ആ പരിസരത്തെങ്ങും ഉണ്ടായിരുന്നില്ല. ഇന്ന് എന്തായാലും അവൻ ഇവിടേക്ക് വരുമെന്ന് പോലീസുകാർക്ക് ഉറപ്പായിരുന്നു. സമയം മൂന്നരയായി. ട്രെയിൻ വരാൻ സമയമായി. പക്ഷേ കൊലയാളിയെ കണ്ടുകിട്ടാതെ അവർ ആകെ നിരാശയിലായിരുന്നു. അപ്പോഴാണ് നിലാവിൻ്റെ വെളിച്ചത്തിൽ ദൂരെ നിന്നും ഒരാൾ ഒരു ചാക്കും തൂക്കി മുന്നോട്ട് വരുന്നത് പോലീസുകാർ കാണുന്നത്. ഉടൻ തന്നെ ട്രെയിൻ വേഗതയിൽ വരുന്നുണ്ട്. പോലീസുകാർ അവനെ പിടികൂടാൻ ഒച്ച വെച്ചുകൊണ്ട് ഓടുന്നുണ്ട്. അവൻ ചാക്ക് ട്രെയിനിന് മുന്നിൽ വലിച്ചെറിയുന്നതിന് മുൻപ് അവനെ പിടികൂടാൻ പോലീസുകാർ അതിവേഗം തന്നെ അവനരികിലേക്ക് ഓടുന്നുണ്ട്. പക്ഷെ ഫലമൊന്നും ഉണ്ടായില്ല. ട്രെയിനിന് മുന്നിലേക്ക് അവൻ ആ ചാക്ക് വലിച്ചെറിഞ്ഞു. എല്ലാം പെട്ടെന്നായിരുന്നു. ട്രെയിൻ തട്ടി ആ ശരീരം ചിന്നിച്ചിതറുന്നത് കണ്ട് കൊലയാളി അട്ടഹസിച്ചു. അവൻ്റെ ഭ്രാന്തമായ ചിരി കണ്ട് പോലീസുകാർ നിസ്സഹായതയോടെ നോക്കി നിന്നു. ട്രെയിൻ പോയി കഴിഞ്ഞതും എസ് ഐ അവൻ്റെ മുഖം മൂടി പിടിച്ചു മാറ്റി. ആ മുഖം കണ്ട് എല്ലാവരും ഞെട്ടി. അത് വേറെ ആരുമല്ല, ഇത്രയും നാൾ സ്റ്റേഷൻ ക്ലീനറായിരുന്ന അലക്സ് ആയിരുന്നു. അവനെ കണ്ട് പോലീസുകാർ അന്തം വിട്ട് പരസ്പരം നോക്കി. അവൻ്റെ ദൗത്യം പൂർത്തിയായ സന്തോഷത്തിൽ അവൻ ചിരിച്ചുകൊണ്ടേയിരുന്നു. പോലീസുകാർ അവനെ പിടിച്ചു വലിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. തോമസ് മുതലാളിയുടെ മകന്റെ മരണവും അലക്സാണ് എല്ലാവരും തിരഞ്ഞു നടന്ന സീരിയൽ കില്ലറെന്നും അറിഞ്ഞ് നാട്ടുകാർ ഞെട്ടി. പോലീസുകാർ അവന് ചുറ്റും കൂടി നിന്നു. എസ് ഐ അവനെ ചോദ്യം ചെയ്യുന്നു. നീ എന്തിനു വേണ്ടിയാണ് ഈ കൊലപാതകങ്ങളൊക്കെ ചെയ്തതെന്ന് അവനോട് ചോദിച്ചു. അവൻ മറുപടി പറഞ്ഞു, ഞാനൊരു പെൺകുട്ടിയുമായി ഇഷ്ടത്തിലായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ച് അവൾ എന്നോടൊപ്പം ഇറങ്ങി വന്നതായിരുന്നു. ആ രാത്രിയിൽ എൻ്റെ കൺമുന്നിൽ വെച്ച ആ മൂന്നു പേർ ചേർന്നവളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയത്. തടുക്കാൻ ശ്രമിച്ച എന്നെ അവന്മാർ അടിച്ചു വീഴ്ത്തി. ആ വീഴ്ചയിൽ എൻ്റെ ബോധം നഷ്ടമായി. പിറ്റേന്ന് പുലർച്ചെ അവളുടെ ശരീരം റെയിൽവേ ട്രാക്കിൽ നിന്നും ചിന്നിച്ചിതറിയ നിലയിലാണ് ഞാൻ കണ്ടത്. ഒരുപാട് സ്വപ്നങ്ങളുമായി എന്നോടൊപ്പം ഇറങ്ങി വന്നവളായിരുന്നു അവൾ. ഒരുമിച്ച് ജീവിക്കാനായി എന്നോടൊപ്പം പുറപ്പെട്ടവളാണ്. ആ ഞങ്ങളുടെ ജീവിതമാണ് ആ മൂന്ന് പേർ പിച്ചി ചീന്തിയത്. ഇത്രയും ക്രൂരത ഞങ്ങളോട് ചെയ്ത അവന്മാരോട് എനിക്ക് അടങ്ങാത്ത പകയായിരുന്നു സാറേ. മൂന്നെണ്ണത്തിനെയും ഞാൻ വകവരുത്തി.
നീതിമാനായ ദൈവം എൻ്റെ കരങ്ങളിലൂടെ നീതി നടപ്പാക്കി.